ഇത് ബോരിവലിയിലെ മാർക്കറ്റിന്റെ വീഡിയോയാണ്. ഇത് വെജിന്റെ പപ്സാണ്. നമ്മൾ കട്ട് ചെയ്ത് രണ്ട് പേർക്കൂടെ ഒന്നിച്ച് കഴിച്ചു നോക്കാം. നാട്ടിലെ പഴയ ആനവണ്ടി പോലെ എൻ്റെ ഹാർഡ്വെയർ സ്റ്റോറുകളുടെ വലിയ മാർക്കറ്റായി കാണുന്നത്.
60 രൂപ പാവ്, 60 rupees pav kilo.
60 രൂപ മറ്റേ 1/4 കിലോ.
ഇന്ന് പർച്ചേസ് ചെയ്ത് ഒരു പരുവോ ആ കട മുഴുവനായിട്ട് ഞങ്ങൾ ഈ മേടിച്ചു. പച്ചക്കറിയും ഫ്രൂട്ട്സും ഒക്കെ നിരത്തി വെച്ച് വിൽക്കുകയാണ്. പച്ചക്കറി ഫ്രൂട്ട്സ് മാത്രമല്ല, സെറാമിക് പാത്രങ്ങൾ, വേണ്ട മസാലയുടെ അയ്യരുകൾ, കൊപ്ര താണ്ടിരിക്കുന്നത് കൊപ്ര, ടെക്സ്റ്റൈലിൻ്റെ മാർക്കറ്റുകൾ.
ഇതിന് വേണമെന്നോ?
ഇത് ഫസ്റ്റ് ക്വാളിറ്റി ആണോ സെക്കൻഡ് ക്വാളിറ്റി ആണോ യാതൊരു പിടിയില്ല. മുംബൈ പോലീസിൻ്റെ സിസ്റ്റം കണ്ടില്ലേ? ഇതേ പഴുത്തേക്കാ വീണ്ടും നാരങ്ങ, മാങ്ങ, ഏപ്പിൾ. Sanjay Gandhi
National park
Mumbai.
Rashtriya Udyan
ബോക്കിലിയോ
Borivali എന്നല്ലേ? ദൈവമേ, ഹിന്ദി എനിക്കാണോ നിനക്കെന്നറിയുന്നേ?
നിനക്ക് വായിക്കറിയാം, എനിക്ക് അറിയാം, നമുക്ക് എല്ലാം കഴിവ് ദൈവത്തിരിക്കുന്നു.
സംസാരിക്കാൻ അറിയത്തുള്ളത് പറയത്തില്ല. ദൈവം എല്ലാവർക്കും ഒരു കഴിവ് കൊടുക്കത്തില്ല. എനിക്ക് എഴുതാനറിയാം, വായിക്കാൻ അറിയില്ലല്ലോ. സുഹൃത്തുക്കളെ, ഞങ്ങളങ്ങനെ സഞ്ജയ് ഗാന്ധി നാഷണൽ പാർക്ക് മുംബൈയിലെ കാഴ്ചകൾ കണ്ടിട്ട് ഇപ്പോൾ ഇറങ്ങിയിരിക്കുകയാണ്. നമ്മൾ ഏത് സൈഡിലോട്ടാണ് പോകേണ്ടത് ഓർമ്മയുണ്ടോ? അറിയാവോ?
അങ്ങോട്ട് അല്ല, ബോറിവല്ലിയിലെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ഇപ്പോൾ പോകുന്നത്.
ഇങ്ങോട്ടാണോ പോണ്ടേ? അതെ
അപ്പം അങ്ങനെയുള്ള ഒരു ഇത് അറിയത്തുള്ളൂ. നമുക്കിനി അവിടുന്ന് വേറെ സ്പോട്ടിലോട്ട് പോകാനാ. അപ്പം അവിടെ വരെ ആദ്യം നമുക്ക് ചെല്ലാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ.
അതെ അതെ. വേണ്ടിരിക്കുന്നു.
വേണ്ട, എനിക്ക് വേണ്ട.
എന്നാ അല്ല,
അത്
ചോദിച്ചേ, നമുക്കൊന്ന് ട്രൈ ചെയ്താൽ
40 രൂപ
40 രൂപ തരാൻ പറ, എടുക്കാൻ പറ.
എടുക്കണോ?
നമുക്ക് ഈ സാധനം, ഇത് വെജിൻ്റെ പപ്സാണ്. നമുക്കെന്തെങ്കിലും കട്ട് ചെയ്ത് രണ്ട് പേർക്കൂടെ ഒന്നിച്ച് കഴിച്ച് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പം ഹാഫ് ഹാഫ് വരുമ്പോൾ 20 20 വെച്ച് വരും. സോസൊക്കെ ഒഴിച്ചിട്ടുണ്ട്. നീ കഴിച്ചോ? വിഷ്ണു കഴിച്ചോ? എങ്ങനെയുണ്ട്?
കിഴങ്ങ
കിഴങ്ങാ?
എല്ലാം അത് നല്ല മസാലയാണ്.
ഈ നാട്ടിൽ മുഴുവൻ കിഴങ്ങ് മസാലയേ ഉള്ളൂ അല്ലേ? ഓക്കെ, ഞാനോട് ട്രൈ ചെയ്യട്ടെ.
ആ സോസിനോട് കുഴപ്പമില്ല. ആ സോസിനോട് തിന്നപ്പോഴേ
ആ സോസ് നല്ല ഐറ്റമാ. ആ സോസിലെ പണി പാളും.
അല്പം ഓവർ പ്രൈസ് ചെയ്യാൻ തോന്നുന്നു.
ആ അല്പോ
അല്പം അല്പം ഓവർ പ്രൈസ് ചെയ്യാണ് സുഹൃത്തുക്കളെ. പക്ഷേ കാരണം അല്പം ഞാൻ പറയാൻ കാരണം വെച്ചാൽ നമ്മുടെ നാട്ടിലിപ്പോൾ നല്ല ഓപ്ഷൻ എന്താ വില എന്നറിയാമോ? 18 രൂപ.
ഇതെത്ര രൂപയാ? ഇതെത്ര രൂപയാ?
അപ്പോൾ
അതെന്ന് പറഞ്ഞാൽ നല്ല ഓപ്ഷൻ അല്ലയോ?
അങ്ങനെ ഒരു ട്രൈയും ഫുഡും ട്രൈ ചെയ്തില്ലെന്ന് വേണ്ട, നമ്മൾ ഫുൾ ട്രൈ ചെയ്തത് അല്ലേ? നമുക്ക് യാത്ര പോവാം.
വാ.
ഇപ്പോൾ ഒരു എനർജി ആയില്ലേ?
അതെ അതെ, ഈ കിഴങ്ങ് തരുന്ന അത്ര എനർജി വേറെ ഒരു ഫുഡും തരത്തില്ല.
വേറെ ഒന്നും തരത്തില്ല.
പക്ഷെ ഇത്രയും വിലക്കൊരു കിഴങ്ങിന്റെ കാര്യമാണ്. പക്ഷേ
ഈ നാട്ടിൽ കിഴങ്ങിനാണ് സാധ്യത കൂടുതൽ.
അപ്പൊ നമുക്ക് അപ്പുറത്ത് പോയിട്ട് അവിടുത്തെ ഇറങ്ങിയാലോ?
വാ, ആംബുലൻസ് ആംബുലൻസ് വന്നേ വന്നേ വന്നേ. ഇതൊക്കെ മെട്രോയുടെ ഭാഗമാണോ ഈ പാലം, ഈ തൂണ്?
ഒരു ചെറിയ സംശയമുണ്ട്.
എന്തോ എഴുതിയേക്കുന്നേ? Brihanmumbai municipal corporation road traffic bridge connection point. ഇത്തരം ഒരു പഴയ വണ്ടികൾ നമ്മൾ മുമ്പേ പോയല്ലയോ? എല്ലായിടത്തും തേടി ഇത്തരം പഴയ വണ്ടികളുണ്ട്. ഈ നമ്മുടെ നാട്ടിലെ പഴയ ആനവണ്ടി പോലെ. ഞാൻ വെച്ചൊരു പ്രത്യേക ഇൻട്രസ്റ്റിന് വേണ്ടി ഈ എന്തുവാ ഫോറസ്റ്റിനകത്തൂടെ ഈ പഴയ വണ്ടി ഓടിച്ചതാണെന്ന്.
ആ
പക്ഷേ റോഡിൽ ഇത്തരം പഴയ വണ്ടികളുണ്ടല്ലോ.
അതെ, ഇവിടെ അതുപോലെ തിരക്കുണ്ടല്ലോ.
നല്ല തിരക്കാണ് സുഹൃത്തുക്കളെ.
ബസ്സിനകത്ത് എത്ര ബസ് ഇറക്കിയാലും അതെല്ലാം ഫുള്ളാണ്.
ഈ പഴയ ബിൽഡിങ്ങുകൾ നോക്കിയേ, അതിൻ്റെ ഓരോ വിൻഡോയും കണ്ടില്ലേ? ഓരോ വീട് അപ്പാർട്ട്മെൻറ്റ്സിൻ്റെയും വീടുകളുടെയും ശൗചാലയമൊക്കെ ഇവിടെ പരസ്യമായിട്ട് കടകൾ പോലെ അല്ലേ? നമ്മൾ ഈ സൈഡിൽ കാണുന്നത് മുഴുവൻ വീടുകളുടെയൊക്കെ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട ഓരോ സാധനങ്ങളുടെ ഹാർഡ്വെയർ സ്റ്റോറുകളാണ് മൊത്തം, അതിൻ്റെ മാർക്കറ്റാണ് ഈ ഏരിയ മൊത്തം.
ബോറിവല്ലിയുടെ അടുത്ത്, ബോറിവല്ലിയുടെ അടുത്ത്.
Borivali അടുത്ത് അതിൻ്റെ ഹാർഡ്വെയർ സ്റ്റോറുകളുടെ വലിയ മാർക്കറ്റാണ് കാണുന്നത്. സെറാമിക് ഐറ്റംസ് വലിയ വലിയ ജോൺസൺ ജോൺസൺ, നിറ്റ്കോ, ജാക്വാർ, ഒത്തിരി കമ്പനിയുടെ കജേറിയ, അങ്ങനെ കുറേ കമ്പനികളുടെ പ്രോഡക്റ്റുകൾ ഡീല് ചെയ്യുന്ന വലിയ ഹാർഡ്വെയർ മാർക്കറ്റാണ് ഈ കാണുന്നത്.
ഇവിടെ വലിയ ലക്ഷറിയസ് സംഭവങ്ങൾ മുതൽ ലോക്കൽ ഐറ്റംസ് വരെ ഇവിടെ ഉണ്ട്. ഈ ഏരിയ മൊത്തം അതാന്ന് തോന്നുന്നു. നമ്മൾ നടന്ന ഭാഗം മൊത്തം അതായിരുന്നു. ഇവിടെ മൊത്തം മാർക്കറ്റാണ്, പലതരത്തിലുള്ള മാർക്കറ്റുകൾ. ചിപ്സൊക്കെ മേടിക്കാൻ പറ്റിയ വലിയ കടയുണ്ട്. മുറുക്കേ സാമ്പിൾ ഒരെണ്ണം മേടിച്ച് മേടിച്ചു നോക്കാം.
40 रुपये पाव,
കാ കിലോ 40 രൂപ.
60 रुपीज़ पाव KG। Original taste
കിട്ടുന്നൊക്കെ
60 रुपये पाव, 60 रुपीज़ पाव KG।
60 രൂപ മറ്റേ കാ കിലോ.
ഇത് കൊള്ളാം അല്ലേ?
ഇത് കൊള്ളാം.
ആദ്യം ഒരു പാക്കറ്റ് എടുത്ത് കഴിഞ്ഞപ്പോൾ അവന് പകുതി വേണം, ഞാൻ തരത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പകുതി ഞാൻ വീണ്ടും ഒന്നുകൂടെ എടുക്കുകയാണ്. ലാസ്റ്റ് ട്രെയിനിൽ പോകുമ്പോൾ 1.5 ദിവസമുണ്ട് തിന്നാൻ. ചുമ്മാ ഇരിക്കുക, എന്തെങ്കിലുമൊക്കെ തിന്നണ്ടേ. ഒന്ന് പർച്ചേസ് ചെയ്ത് ഒരു പരുവോ ഒന്ന്
ഈ ബദാം കിട്ടുന്നൊക്കെ കിലോ ബദാം
750 है, 860 है, 960 है।
വില എഴുതിയിട്ടുണ്ടെന്ന് നോക്കി വായിച്ചാൽ മതി. 750, 560, 960, 1300 കിടക്കുന്നുണ്ട് ഇഷ്ടം പോലെ. ഏതാ വേണമെന്ന് അല്ലേ. വിഷ്ണു ഇനിയും മതിയായിട്ടില്ല, നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ കട മൊത്തമായിട്ട് മേടിക്കുകയാണ് അതിൻ്റെ വിഷ്ണു. ഓടെ മേടിച്ചുകൊണ്ട് ആ കവറിനകത്ത് പോരുന്നു. ആ കട മുഴുവനായിട്ട് ഞങ്ങൾ ഈ മേടിച്ചു ഈ കവറിനകത്ത്.
ഹോൾസെയിൽ കട കേട്ടോ, നല്ല കടയാണ് എനിക്ക് തോന്നി. ഇവിടെ വെറൈറ്റി ഫ്ലേവേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു.
നല്ല ലാഭം ഉണ്ടായിരുന്നു, വെറൈറ്റി കുറേ ചിപ്സ് ഉണ്ടായിരുന്നു, മസാല കുറവുള്ളത് അതാ ഏറ്റവും വലിയ കാര്യം.
ഇനി അല്ല വേറെ ഉണ്ട് ഇതിലെ. അല്ല, ഇതിൻ്റെ എന്തെങ്കിലും ഒരു കുഴപ്പമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽ റിവ്യൂസ് ഒക്കെ വേണമെങ്കിൽ നമുക്ക് പിന്നെ ഇടാം കേട്ടോ.
320 രൂപയുടെ സാധനം മേടിച്ചു. അങ്ങനെ വിശാലമായ ഈ മാർക്കറ്റിലെ പച്ചക്കറിയും ഫ്രൂട്ട്സും ഒക്കെ നിരത്തി വെച്ച് വിൽക്കുകയാണ്. പച്ചക്കറി ഫ്രൂട്ട്സ് മാത്രമല്ല, സെറാമിക് പാത്രങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ. ഓ I C. വൈകുന്നേരത്തെ ജോലി കഴിഞ്ഞിട്ട് വരുന്നവർക്ക് വേണ്ടിയുള്ള പർച്ചേസിങ് ആൻഡ് സെയിൽസ് ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്.
വൈകുന്നേരം ജോലി കഴിഞ്ഞിട്ട് വരുന്നവർക്ക്
ദേണ്ട്ര ചിപ്സ് ഇഷ്ടം പോലെ ഞങ്ങൾ മേടിച്ചു പോയി. ദേണ്ട്ര വീണ്ടും ചിപ്സ് വേണ്ട.
വല്ല മേടിക്കാണോ?
ഷൂസിൻ്റെ വലിയ ഡിപ്പാർട്ട്മെൻറ്റ്, ഫുട് വെയർ, ഷൂട്ട്സ്. വേണ്ട, ഒവളങ്ങ പോലിരിക്കുന്ന മാങ്ങ. വേണ്ടേ മസാലയുടെ അയ്യരുകളി. വേണ്ട മസാലയുടെ അയ്യരുകളി.
എന്തെങ്കിലും വേണ്ടോ?
കൊപ്ര താണ്ടിരിക്കുന്നു, കൊപ്ര, തക്കാളി.
കൊപ്രയുടെ നാട്ടിൽ നിന്ന് വരുന്ന നമ്മൾ.
അതെ, എല്ലാ കടയുടെ വാതിൽക്കുണ്ടോ ഈ മസാല. തേങ്ങ, തേങ്ങൂസ്. ബോരിവള്ളിയിലെ ഈ കട ഞങ്ങളിങ്ങ് ഒരു കട ഞങ്ങൾ വിലയ്ക്ക് വാങ്ങി 320 രൂപയ്ക്ക്. ബാക്കി സാധനം കടയിരിപ്പുണ്ട്. പറയുമ്പോൾ അങ്ങനെ ഒരു ഗുമ്മ വേണമെന്നാ പ്രത്യേകിച്ച് ബ്ലോഗേഴ്സ് പറയുമ്പോൾ. ഞങ്ങളോട് പറഞ്ഞേക്കുന്നത് നിങ്ങൾ മറ്റുള്ളവരെ പോലെ, ബ്ലോഗേഴ്സിനെ പോലെ, അവരെ പോലെ ട്രൈ ചെയ്യാൻ. ഇതേ തണ്ണിമത്തനിരിക്കുന്നു.
നാരങ്ങ, മാങ്ങ, ഏപ്പിൾ. കണ്ട വിശാലമായ മാർക്കറ്റ്. ഇത് കിടക്കുകയാണല്ലോടാ, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കിടക്കുകയാണ് ബോറിവല്ലിയിലെ മാർക്കറ്റ്. ശരിക്കും പറഞ്ഞാൽ സുഹൃത്തുക്കളെ, ഞങ്ങൾ ബോറിവല്ലിയിലെ മാർക്കറ്റ് കാണാൻ വേണ്ടി ഇറങ്ങിയതല്ല. പച്ചക്കറി മേടിക്കാൻ പോകുന്നോ? ഇല്ലല്ലോ.
30 रुपया, 30 रुपया लो, 30 वाले।
അല്ല, എന്തുവാടാ ഇത്?
ഇത്
ഇതെവിടെ ഫ്രൂട്ട്സ് ആണോ?
ഫ്രൂട്ട്സാ, ഫ്രൂട്ട്സാ.
ദൈവമേ, ഇവിടുത്തെ കച്ചവടം തീരുന്നില്ല കേട്ടോ. വേണ്ട ചക്ക ഞാൻ കണ്ടായിരുന്നു, അങ്ങോട്ട് നോക്കണ്ടെന്ന് ചോദിച്ചു. പിന്നെ പഴങ്ങൾ, ഇത് പക്ഷേ ഈ പഴം കണ്ടിട്ടൊരു ശേലില്ല. നമ്മുടെ നാട്ടിലൊക്കെ എന്നാൽ പഴത്തിൻ്റെ വിവിധ ഇനമുണ്ട്. ഞാലി പൂവൻ, പൂവൻ പഴം, പാളാന്തോടൻ, റബ്ബറും കണ്ണൻ, ഇതെല്ലാം ഐറ്റങ്ങളാണ്. പിന്നെ റോബസ്റ്റ, ചെങ്കതള്ളി, ഇതൊക്കെയാണ് ഇവിടുത്തെ മാർക്കറ്റുകളുടെ കാഴ്ചകൾ. ഇത് തുണിയുടെ മാർക്കറ്റ്,
रेड आएगा, रेड रेड आएगा। कौन सा साइज? XXL।
XXL.
ടെക്സ്റ്റൈലിൻ്റെ മാർക്കറ്റുകൾ, കുറേ മാർക്കറ്റുകൾ ഇവിടെയുണ്ട് സുഹൃത്തുക്കളെ. ഇതെല്ലാം ടെക്സ്റ്റൈൽ മാർക്കറ്റാണ്. പക്ഷേ ഇത് ഫസ്റ്റ് ക്വാളിറ്റി ആണോ സെക്കൻഡ് ക്വാളിറ്റി ആണോ യാതൊരു പിടിയില്ല. ഷർട്ടുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. കൊച്ചു പിള്ളേർ ഡ്രസ്സുകൾ എല്ലാം ഉണ്ട്. ഇതുണ്ട് നിക്കർ, ഏതെടുത്താലും 10 രൂപ, ഏതെടുത്താലും 10 രൂപ. ഏത് കളറിലെ വേണം കണ്ടേ, ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. നല്ല വില കുറവാണെന്നാണ് പറയുന്നത്. പക്ഷേ സെക്കൻഡ് ആണോ ഫസ്റ്റ് ക്വാളിറ്റി അറിയത്തില്ല. ഈ സ്ഥലത്തിൻ്റെ പേരെന്തായിരുന്നു ഒന്നുകൂടെ പറഞ്ഞേ? ബോരിവള്ളി.
Borivali.
ബോരിവള്ളി. വാ, Mumbai പോലീസിൻ്റെ സിസ്റ്റം കണ്ടില്ലേ? പോലീസ് സിസ്റ്റം ബ്ലോക്കുകളൊക്കെ പരിഹരിക്കാനാവണം. പക്ഷെ നല്ല ബ്ലോക്കാണ്, ഹെവി ബ്ലോക്ക്. മാർക്കറ്റുകളുടെ കാഴ്ച ഇനി അവസാനിക്കുന്നില്ല.
ചക്ക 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 ചക്ക.
ഇത് പഴുത്തയാക്കയാന്ന് തോന്നുന്നു. ഓ, പഴുത്തയാക്കയാണ്. ഈച്ച അടുക്കാതിരിക്കാൻ മണമുള്ള എന്താണ്ട് കത്തിച്ച് വെച്ചേക്കുകയാണ്. ഇതേ പഴുത്തേക്ക വീണ്ടും. ഓ, അതാ തോന്നുന്നു റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പ് വശം. ഇങ്ങോട്ടാ പോകുന്നതെന്ന് അടുത്ത വീഡിയോ കാണാം. ഇത് ബോരിവലിയിലെ മാർക്കറ്റിൻ്റെ വീഡിയോ ആണ്.
അതെ അതെ.
ഒപ്പം ഒരു കട വിഷ്ണു വാങ്ങിച്ചിരിക്കുകയാണ് 320 രൂപയ്ക്ക്.
എൻ്റെ
അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യൂ.
ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ.
അടുത്ത മനോഹരമായ വീഡിയോയിൽ കാണാം. അതുവരേക്കും good bye.
Good bye.